അതെ, ഇതേപോലെയുള്ള ഐസ്ക്രീം പാത്രങ്ങളും പഴയ സോക്സും ഒന്നും ഇനി ആരും കളയല്ലേ. ഇതുകൊണ്ട് നമ്മുടെ വീടൊക്കെ വളരെ എളുപ്പത്തിൽ നിമിഷങ്ങൾക്കുള്ളിൽ ക്ലീൻ ചെയ്യാൻ പറ്റുന്ന കിടിലൻ സൂത്രങ്ങളുണ്ട്. അലർജിയുടെ പ്രശ്നമുള്ളവർക്കൊക്കെ പൊടി പറക്കാതെ തന്നെ വീട് മുഴുവൻ പെട്ടെന്ന് ക്ലീൻ ചെയ്യാൻ പറ്റിയ കിടിലൻ സൂത്രങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങൾ ഊഹിച്ചിട്ട് പോലുമില്ലാത്ത പല പല കാര്യങ്ങൾക്കായിട്ട് നമുക്ക് ഈ സോക്സും ഐസ്ക്രീം പാത്രവും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഇത് കണ്ടിട്ട് ഏത് ടിപ്പാണോ നിങ്ങൾക്ക് ഇഷ്ടമായതെന്ന് കൂടി ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ദേ ഒരു സോക്സിൻ്റെ താഴെ ഭാഗത്ത് നിന്ന് കുറച്ച് ഭാഗം ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സോക്സിൻ്റെ ആദ്യത്തെ ഉപയോഗം എന്താണെന്ന് നോക്കാം. നമ്മൾ വീട്ടമ്മമാർ പല ടൈപ്പിലുള്ള വെളിച്ചെണ്ണയുടെ ക്യാനൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഏത് can use ചെയ്താലും ഒരു തുള്ളി വെളിച്ചെണ്ണയൊക്കെ ചിലപ്പോൾ ലീക്കായിട്ട് ഈ ബോട്ടിലിൻ്റെ മുകളിൽ മെഴുക്ക് വരാറുണ്ട്. അതേപോലെ തന്നെ നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കയ്യിലും ആ മെഴുക്കാവാറുണ്ട്. ഇതുപോലെ സോക്സ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ കയ്യിലും മെഴുക്കാവില്ല. അതേപോലെ തന്നെ ഈ ബോട്ടിലിൻ്റെ പുറത്തൊക്കെ മെഴുക്ക് വന്നിട്ട് ബോട്ടിൽ മറിഞ്ഞ് വീണ് അങ്ങനെ വെളിച്ചെണ്ണ പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കാനായിട്ട് ഇത് ഇതേപോലെ ചെയ്താൽ മതി. അപ്പോൾ ഒരുപാട് ലെങ്ത്തുള്ള സോക്സ് ആണെങ്കിൽ നമുക്ക് കട്ട് ചെയ്തിട്ട് ഈ ബോട്ടിലിൻ്റെ കറക്റ്റ് ലെങ്ത്തിൽ ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഇത് ഇതേപോലെ ചുരുട്ടി വെച്ചാലും ഒരു പ്രശ്നവും ഇല്ല. അടുത്ത ടിപ്പ് ചെയ്യുന്നതിനായിട്ട് ഞാൻ ദേ ഒരു ഐസ്ക്രീമിൻ്റെ ബോക്സ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകൾ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ കത്തി ചൂടാക്കിയിട്ട് കട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ നല്ല മൂർച്ചയുള്ള കത്തിയൊക്കെ ആണെങ്കിൽ ഈ ഒരു രീതിയിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ കത്തി ചൂടാക്കിയിട്ടില്ല, ജസ്റ്റ് ദേ ഇതേപോലെ തന്നെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതേ നല്ല കറക്റ്റ് ലെവലിൽ തന്നെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നോക്കിയേ, മുകൾ ഭാഗത്ത് കയറ്റം ഇറക്കമൊന്നുമില്ല, നല്ല ലെവലിൽ തന്നെ റൗണ്ട് ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടതൊരു സോക്സാണ്. അപ്പോൾ നമുക്ക് നല്ല ഭംഗിയുള്ള സോക്സൊക്കെ ഉണ്ടെങ്കിൽ അത് എടുക്കാവുന്നതാണ്. ചെറിയ കുട്ടികളുടെ ചെറുതായ സോക്സൊക്കെ ഉണ്ടാവുമല്ലോ, നല്ല പൂക്കളൊക്കെ ഉള്ളത്, അങ്ങനെയുള്ള സോക്സൊക്കെ ആണെങ്കിൽ കൂടുതൽ ഭംഗിയായിരിക്കും. എന്നിട്ട് ദേ ഇതേപോലെ ഈ സോക്സിനുള്ളിലേക്ക് ഐസ്ക്രീം പാത്രം ദേ ഇതേപോലെ കയറ്റി വെച്ച് കൊടുക്കാം. ബാക്കി ഈ നീണ്ടു കിടക്കുന്ന സോക്സ് ഇതിനുള്ളിലേക്ക് തന്നെ ഒന്ന് കൈവച്ച് ദേ ഇതേപോലെ ഒന്ന് ഒതുക്കി വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ദേ നല്ല ഭംഗിയുള്ളൊരു പോട്ട് പോലെയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ സോക്സ് കുറച്ചും കൂടി കളർഫുൾ ആയിരുന്നെങ്കിൽ കുറച്ചുകൂടി ഭംഗിയിൽ കിട്ടിയേനെ. അപ്പോൾ ദേ നോക്കിയേ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇത് നമുക്ക് പല കാര്യങ്ങൾക്കായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഇതിനുള്ളിലേക്ക് കുറച്ച് പേനയും പെൻസിലൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കുട്ടികളുടെ സ്റ്റഡി ടേബിളിൽ ദേ ഇതേപോലെ ഒരു പെൻസിൽ ഹോൾഡറായിട്ട് വച്ചു കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ നമ്മുടെ ലിപ്സ്റ്റിക്കോ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഇട്ട് വെക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇട്ട് വെക്കാവുന്നതാണ്. ഇത് സോക്സ് ആണെന്നോ അല്ലെങ്കിൽ ഐസ്ക്രീം പാത്രമാണെന്നോ തോന്നുന്നില്ലല്ലോ, കാരണം നല്ല ഭംഗിയിലാണ് കിട്ടിയിരിക്കുന്നത്. ഞാൻ ദേ ഫ്ലവേഴ്സ് വെച്ചപ്പോൾ അത് നല്ലൊരു ഫ്ലവർ പോട്ടായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് എന്ത് വേണമെങ്കിലും ഇട്ട് വെക്കാം. പിന്നെ ഈ സോക്സ് മുഷിയുന്ന സമയത്ത് നമുക്ക് ഊരി വാഷ് ചെയ്തിട്ട് വീണ്ടും യൂസ് ചെയ്യുകയും ചെയ്യാം. അടുത്ത ടിപ്പ് ചെയ്യുന്നതിനായിട്ട് ഞാൻ ദേ ഒരു ചീപ്പ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു സോക്സ് കൂടി എടുക്കാം. എന്നിട്ട് ഈ സോക്സിനുള്ളിലേക്ക് ഈ ചീപ്പ് ദേ ഇതേപോലെ ഒന്ന് വച്ചു കൊടുക്കാം. ഇതേപോലെ ഒന്ന് വച്ചു കൊടുത്ത് കറക്റ്റ് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതേ സംഭവം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപയോഗിച്ച് ഫ്രിഡ്ജിൻ്റെ ഈ ഒരു ഭാഗം ക്ലീൻ ചെയ്തെടുക്കാം. ഫ്രിഡ്ജിൻ്റെ ഈ വാഷറുള്ള ഭാഗം ക്ലീൻ ചെയ്യാനായിട്ട് നമുക്കറിയാം നല്ല പാടാണ്. ബ്രഷൊക്കെ ഉപയോഗിച്ചാലും അത് ഈ വാഷറിൻ്റെ ഉള്ളിലേക്ക് കടന്ന് ചെല്ലാനൊക്കെ ബുദ്ധിമുട്ടാണ്. എന്നാൽ ഈസി ആയിട്ട് ദേ ഈ വാഷറിൻ്റെ ഉള്ളിലുള്ള അഴുക്കുകൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് ഈ ഒരൊറ്റ സാധനം മതി. വളരെ യൂസ്ഫുള്ളാണിത്. ചീപ്പിൻ്റെ ആ ചെറിയ പല്ലുകളായതുകൊണ്ട് തന്നെ നന്നായിട്ട് ഉള്ളിലേക്ക് പോവുകയും അതേപോലെ തന്നെ നല്ല രീതിയിൽ പറ്റി പിടിച്ചിരിക്കുന്ന അഴുക്കുകളൊക്കെ പോയി കിട്ടാനൊക്കെ ഈ ഒരു രീതിയിൽ ചെയ്താൽ മതി. നോക്കിക്കേ, ഈ ഓരോ ചെറിയ ഗ്യാപ്പിലും നമുക്ക് ഇതേപോലെ ഈസി ആയിട്ട് ഈ ചീപ്പ് ഉള്ളിലേക്ക് കടത്തി ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ വാഷറിൻ്റെ ഉള്ളിൽ കരിമ്പനോ കറുത്ത അഴുക്കോ ഒന്നും തന്നെ ഇല്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യുന്നത് കൊണ്ട് തന്നെ നല്ല വൃത്തിയായിട്ടാണ് ഇരിക്കുന്നത്. ഈ വാഷറിനുള്ളിൽ അഴുക്കോ കരടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കറിയാലോ ഫ്രിഡ്ജ് ചേർത്തടയില്ല. അപ്പോൾ ഒരുപാട് കറണ്ടൊക്കെ നഷ്ടമാവും. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു രീതിയിൽ ഇടയ്ക്കൊന്ന് ചെയ്ത് നോക്കണേ. അടുത്ത ഒരു ടിപ്പ് ചെയ്യുന്നതിനായിട്ട് ഞാൻ ദേ കുക്കറിൻ്റെ ഒരു മൂടി എടുത്തിട്ടുണ്ട്, ഒരു സോക്സും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സോക്സിനുള്ളിലേക്ക് ഈ കുക്കറിൻ്റെ മൂടി ഒന്ന് കയറ്റി വെച്ച് കൊടുക്കാം. അപ്പോൾ ആദ്യം വിസിലൊക്കെ ഊരി മാറ്റാം. എന്നിട്ട് ദേ ഇതേപോലെ സോക്സ് നന്നായിട്ട് വലിയുമല്ലോ, അപ്പോൾ ദേ ഇതേപോലെ ഒന്ന് വലിച്ച് പിടിച്ചിട്ട് ദേ ഇതേപോലെ ഒന്ന് കയറ്റി കൊടുത്താൽ മതി. ഈ ഒരു ടിപ്പ് ചെയ്യുന്നതിനായിട്ട് നമ്മൾ എടുക്കേണ്ട സോക്സിന് അത്യാവശ്യം നല്ല കട്ടി വേണം. അതേപോലെ തന്നെ അധികം ലൂസാവാത്ത നല്ല ടൈറ്റായിട്ടുള്ളൊരു സോക്സും ആയിരിക്കണം. അപ്പോൾ ഈ സോക്സിന് നല്ല കട്ടിയുണ്ട്. അപ്പോൾ ഇത് നല്ല ടൈറ്റായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. രണ്ട് സൈഡും അത്യാവശ്യം ടൈറ്റായിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് റബ്ബർ ബാൻഡ് വെച്ച് കെട്ടുകയോ ഒന്നും വേണ്ട. അപ്പോൾ ഈ ഒരു രീതിയിൽ സെറ്റാക്കിയതിന് ശേഷം നമുക്ക് സോഫ ക്ലീനിങ്ങിനും ബെഡ് ക്ലീനിങ്ങിനൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. കുറച്ച് വെള്ളത്തിലേക്ക് കംഫർട്ടും ഒരു കർപ്പൂരത്തിൻ്റെ ഗുളിക പൊടിച്ച് ചേർത്തതും കൂടി മിക്സ് ചെയ്തെടുത്തിട്ട് ആ വെള്ളത്തിൽ നമ്മൾ ഈ സോക്സ് ഒന്ന് മുക്കി പിഴിഞ്ഞെടുത്തതിന് ശേഷം ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ സോഫക്കൊക്കെ നല്ലൊരു സ്മെല്ല് കിട്ടാനും ഒരു ഫ്രഷ് ലുക്ക് കിട്ടാനും നല്ലതാണ്. അപ്പോൾ ഇതേ നോക്കിയേ, ഈ സോഫയുടെയൊക്കെ ചെറിയ ഗ്യാപ്പിലേക്ക് പോലും ഈ കുക്കറിൻ്റെ ലിഡ് ദേ ഇതേപോലെ നമുക്ക് ഈസി ആയിട്ട് കയറ്റി ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ സാധാരണ തുണി ഉപയോഗിച്ചിട്ടാണെങ്കിൽ നമുക്ക് ഇതേപോലെയുള്ള ഗ്യാപ്പിൽ നിന്നുള്ള അഴുക്കും പൊടിയൊന്നും പുറത്തേക്ക് എടുക്കാൻ പറ്റില്ല. സോക്സ് ആയതുകൊണ്ട് തന്നെ നല്ല ടൈറ്റായിട്ട് ഈ ലിഡിൽ പറ്റി പിടിച്ചിരിക്കുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും തെന്നി മാറുന്ന പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നമുക്കിനി അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ചെയ്യുന്നതിനായിട്ട് ഞാൻ ദേ ഒരു സോക്സ് എടുത്തിട്ടുണ്ട്. ഈ സോക്സിൻ്റെ താഴെ ഭാഗത്ത് നിന്ന് കുറച്ചൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഒരല്പം മാത്രമാണ് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ദേ ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു ചൂലാണ്. അപ്പോൾ ഞാൻ ദേ ഒരു ചൂലെടുത്തിട്ടുണ്ട്. അപ്പോൾ നീളത്തിലുള്ള ചൂലോ അല്ലെങ്കിൽ ഇതേപോലെയുള്ള ചൂലോ ഏതായാലും കുഴപ്പമില്ല. എന്നിട്ട് നമുക്ക് ഈ ചൂലിന് മുകളിലേക്ക് ദേ ഇതേപോലെ ഈ സോക്സ് അങ്ങ് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ദേ ഇതേപോലെ സോക്സ് വലിച്ച് ചൂലിൻ്റെ അറ്റം വരെ ആക്കി കൊടുക്കുക. ഇനി നമുക്ക് നമ്മുടെ വീട്ടിലുള്ള മാറാലയൊക്കെ തുടക്കാനായിട്ട് ഇത് ഉപയോഗിക്കാവുന്നതാണ്. സാധാരണ നമ്മൾ ചൂല് ഉപയോഗിച്ചോ അല്ലെങ്കിൽ മാറാല കോലൊക്കെ ഉപയോഗിച്ച് ചെയ്യുമ്പോൾ പൊടി പറന്ന് ആകെ അലർജി ഉള്ളവർക്കൊക്കെ പ്രശ്നം ഉണ്ടാക്കാറുണ്ട്. ഈ ഒരു രീതിയിൽ ക്ലീൻ ചെയ്യണമെങ്കിൽ ഈ സോക്സിൻ്റെ ക്ലോത്തിൽ മാറാലയും പൊടിയൊക്കെ പറ്റി പിടിച്ചിരുന്നോളും. നമുക്കറിയാലോ സോക്സിൻ്റെ ക്ലോത്തിൽ ഇങ്ങനെ അഴുക്കൊക്കെ പറ്റി പിടിച്ചിരിക്കുന്നതിന് പറ്റിയ ഒരു ക്ലോത്താണ്. അപ്പോൾ ദേ ഫ്രിഡ്ജിൻ്റെ താഴെയുള്ള ഈ ചെറിയ ഗ്യാപ്പിൽ നിന്ന് ഉള്ള പൊടിയും അഴുക്കൊക്കെ കളഞ്ഞെടുക്കാനും നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്യാവുന്നതാണ്. നമ്മൾ ചൂലുപയോഗിച്ച് ചെയ്യുമ്പോൾ ചെറിയ കരടുകളൊന്നും പുറത്തേക്ക് വരില്ല. പക്ഷേ ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ ചെറിയ പറ്റി പിടിച്ചിരിക്കുന്ന പൊടികൾ പോലും പുറത്തേക്ക് വരും. പിന്നെ നമ്മുടെ അലമാരയുടെ അടിയിലൊക്കെ ആണെങ്കിലും മുടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും കരടുകളൊക്കെ ഉണ്ടെങ്കിൽ അതും നമുക്ക് ദേ ഇതേപോലെ പുറത്തേക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ചൂലുപയോഗിച്ച് ചെയ്യുമ്പോൾ പൊടി അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് പാറയേ ഉള്ളൂ. അതേപോലെ തന്നെ മുടികളൊക്കെ ആണെങ്കിലും പറന്നു പോകും. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യണമെങ്കിൽ കംപ്ലീറ്റ് അഴുക്കുകൾ ഇതേപോലെ നമുക്ക് വൈപ്പ് ചെയ്തെടുക്കാൻ പറ്റും. അടുത്ത ടിപ്പ് ചെയ്യുന്നതിനായിട്ട് ഞാൻ ദേ ഒരു ഐസ്ക്രീം ബോക്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെയുള്ള ഐസ്ക്രീം ബോക്സോ അല്ലെങ്കിൽ കുറച്ച് ഓവൽ ഷേപ്പിലുള്ള ഐസ്ക്രീം ബോക്സോ ഏതായാലും കുഴപ്പമില്ല. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ താഴെ ഭാഗത്ത് കുറച്ച് ഹോൾസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ദേ ഞാൻ കത്തി ചൂടാക്കിയതിന് ശേഷം ദേ ഇതേപോലെ ഒരുപാട് ഹോൾസ് നമ്മൾ ഈ ഒരു ഭാഗത്തായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. താഴെ ഭാഗത്ത് കംപ്ലീറ്റ് ആയിട്ട് ഹോൾസ് ഇട്ട് കൊടുക്കാം. കത്തിയുടെ ചൂട് കുറയുമ്പോൾ ഒന്നും കൂടി ഒന്ന് ചൂടാക്കിയിട്ട് ദേ ഇതേപോലെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് ഹോൾസ് ഇട്ടാൽ മതി. അപ്പോൾ ദേ ഫുള്ള് ഞാൻ ഹോൾസ് ഇട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബോക്സിൻ്റെ മുകൾ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ ദേ ഐസ്ക്രീം പാത്രം നമ്മൾ രണ്ടാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് പോർഷനും നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ മുകളിലെ ഈ ഒരു പോർഷൻ ദേ ഇതേപോലെ ഒന്ന് താഴെ വെച്ച് കൊടുക്കുക, കമഴ്ത്തി വെച്ച് കൊടുക്കുക. അതിന് മുകളിലേക്ക് ഈ ഹോളിട്ട ഭാഗം ഇതേപോലെ വച്ച് കൊടുക്കുക. ഈ ഒരു രീതിയിൽ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് കിച്ചൺ സിങ്കിൻ്റെ സൈഡിൽ വെക്കുകയാണെങ്കിൽ സ്ക്രബ്ബർ, സ്പോഞ്ച് എല്ലാം തന്നെ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ വെക്കാൻ പറ്റും. അപ്പോൾ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു വെള്ളമൊക്കെ ഈ ഹോളിലൂടെ താഴേക്ക് പോയിട്ട് സ്പോഞ്ചും സ്ക്രബ്ബറൊക്കെ നല്ല ഡ്രൈ ആയിട്ട് ഇരുന്നോളും. അടുത്ത ഒരു ടിപ്പ്, നമ്മുടെ വീട്ടിൽ ഇതേപോലെയുള്ള ഇടികല്ലുണ്ടാവുമല്ലോ. അപ്പോൾ ഇടികല്ല് ഇങ്ങനെ തുറന്ന് വെക്കുമ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ പല്ലിയും പാറ്റയൊക്കെ കയറാറുണ്ടല്ലേ. അപ്പോൾ നമുക്ക് ഈ ഐസ്ക്രീം പാത്രത്തിൻ്റെ മൂടി ഉപയോഗിച്ചിട്ട് അതിനൊരു പരിഹാരം കാണാം. അപ്പോൾ ആദ്യം തന്നെ ഐസ്ക്രീം പാത്രത്തിൻ്റെ മൂടി നമുക്ക് ഇത് ഇതിന് മുകളിൽ വച്ച് നോക്കണം. അപ്പോൾ ഈ ഒരു കല്ലിൻ്റെ അളവിൽ നമുക്ക് റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഇത് റൗണ്ടായിട്ടൊന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നോക്കിക്കേ, മാർക്ക് ചെയ്ത ഭാഗം നമ്മൾ കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഹോളിലേക്ക് ഇടികല്ല് വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ വെക്കുകയാണെങ്കിൽ പിന്നെ ഇതിനുള്ളിലേക്ക് പല്ലി പാറ്റ അങ്ങനെ ഒന്നും കയറില്ല. കറക്റ്റായിട്ട് ഇടികല്ല് ദേ ഇതേപോലെ നമുക്ക് കവർ ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. അപ്പോൾ ഏത് ടിപ്പാണ് നിങ്ങൾക്ക് ഇഷ്ടമായതെന്ന് കൂടി ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.